പണത്തെ അടിസ്ഥാനമാക്കിയുള്ള ഓൺലൈൻ ഗെയിമുകളുടെ കളി അവസാനിച്ചു. ഇന്ത്യയിലെ കുതിച്ചുയരുന്ന ഓൺലൈൻ ഗെയിമിംഗ് മേഖലയ്ക്കെതിരെ ഇതുവരെ ഉണ്ടായിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ നടപടിക്ക് കളമൊരുക്കുന്ന Online Gaming Promotion Regulation Bill രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കേന്ദ്ര മന്ത്രിസഭ അംഗീകാരം നൽകി. പാർലമെന്റിൽ ബിൽ പാസായാൽ പണത്തെ അടിസ്ഥാനമാക്കിയുള്ള എല്ലാ ഓൺലൈൻ ഗെയിമുകളും നിരോധിക്കും. അത്തരം പ്ലാറ്റ്ഫോമുകൾ പ്രോത്സാഹിപ്പിക്കുന്ന പരസ്യങ്ങൾ നിരോധിക്കും. ബാങ്കിനെയും ധനകാര്യ സ്ഥാപനങ്ങളെയും ബന്ധപ്പെട്ട ഇടപാടുകൾ ഏറ്റെടുക്കുന്നതിൽ നിന്ന് വിലക്കും. കരട് പ്രകാരം അത്തരം മൂന്ന് ഗെയിമുകൾ വാഗ്ദാനം ചെയ്യുന്ന ആർക്കും വർഷം വരെ തടവും പിഴയും ലഭിക്കും. Dream Eleven, Games twenty four into seven, WinZO, Games Craft, ninety nine Games, Khelo Fantasy, My Eleven Circle തുടങ്ങിയ വിപണിയിലെ മുൻനിര കമ്പനികൾ ഇപ്പോൾ ഒരു നിലനിൽപ്പിന്റെ പ്രതിസന്ധിയെ നേരിടുകയാണ്. ഇന്ത്യയുടെ ഓൺലൈൻ ഗെയിമിംഗ് വിപണിയുടെ മൂല്യം നിലവിൽ മൂന്ന് ദശാംശം ഏഴ് ബില്യൺ ആണ്. രണ്ടായിരത്തി ഇരുപത്തി ഒൻപത് ആകുമ്പോഴേക്കും ഇത് ഇരട്ടിയിലധികം വർദ്ധിച്ച് ഒമ്പത് ദശാംശം ഒന്ന് ബില്യൺ ആകുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്നാൽ ഇന്നത്തെ വരുമാനം ഏകദേശം എൺപത്തിയാറ് ശതമാനം റിയൽ മണി ഫോർമാറ്റുകളിൽ നിന്നാണ്. അത് തുടച്ചു നീക്കുക വ്യവസായത്തിന്റെ സാമ്പത്തിക ജീവനാഡി ഒറ്റ രാത്രി കൊണ്ട് അപ്രത്യക്ഷമാകും. നിർദ്ദിഷ്ട ഓൺലൈൻ ഗെയിമിംഗ് ബില്ലിൽ അടിയന്തര ഇടപെടൽ ആവശ്യപ്പെട്ട് ഓൾ ഇന്ത്യ ഗെയിമിംഗ് ഫെഡറേഷൻ കേന്ദ്ര ആഭ്യന്തര മന്ത്രി അമിത്ഷായ്ക്ക് കത്തെഴുതി. സമ്പൂർണ്ണ നിരോധനം ഗെയിമിംഗ് മേഖലയ്ക്ക് ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്ന് അവർ മുന്നറിയിപ്പ് നൽകി. ദശലക്ഷക്കണക്കിന് കളിക്കാർക്കും വിശാലമായ വ്യവസായത്തിനും ഉണ്ടാകാവുന്ന പ്രത്യാഘാതങ്ങൾ എടുത്തു കാണിച്ചുകൊണ്ട് പൂർണ്ണമായ നിരോധനത്തിന് പകരം പുരോഗമനപരമായ നിയന്ത്രണം ആവശ്യമാണെന്ന് ഫെഡറേഷൻ അവരുടെ ആശയവിനിമയത്തിൽ ഊന്നി പറഞ്ഞു. എ ഐ ജി എഫിന്റെ അഭിപ്രായത്തിൽ നിലവിലെ രൂപത്തിൽ ബിൽ പാസാക്കുന്നത് കോടിക്കണക്കിന് നിയമാനുസൃത ഗെയിമർമാരെ നിയമവിരുദ്ധ ചൂതാട്ട ശൃംഖലയിലേക്കും അനിയന്ത്രിതമായ ഓപ്പറേറ്റർമാരിലേക്കും തള്ളിവിടും. ഈ ബിൽ നടപ്പാക്കിയാൽ അത് ഗുരുതരമായ ദോഷം വരുത്തിവെക്കുകയും കളിക്കാരെ രാത്രിയിൽ പ്രവർത്തിക്കുന്നവരുടെ കൈകളിലേക്ക് തള്ളിവിടുകയും ചെയ്യും. ഫെഡറേഷൻ വ്യക്തമാക്കിയത് ഇങ്ങനെയാണ്. മൊത്തത്തിലുള്ള നിരോധനം നിയമാനുസൃതവും തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതുമായ ഒരു വ്യവസായത്തിന് മരണമണി അടിക്കുമെന്ന് മുന്നറിയിപ്പ് നൽകി. വ്യവസായ മേഖലയിലുള്ളവർ ഔദ്യോഗികമായ അഭിപ്രായം പറയാൻ വിസമ്മതിച്ചില്ലെങ്കിലും ഇത് ഗുണത്തെക്കാളേറെ ദോഷം ചെയ്യുമെന്ന്, ലക്ഷക്കണക്കിന് തൊഴിലവസരങ്ങൾ ഇല്ലാതാക്കുമെന്നും ഉപയോക്താക്കളെ നിയമവിരുദ്ധ ചൂതാട്ടത്തിലേക്ക് നയിക്കുമെന്നും സാമ്പത്തിക വളർച്ചയെ പോലും ദോഷകരമായി ബാധിക്കുമെന്നും അവർ പറഞ്ഞു. സർക്കാർ വൃത്തങ്ങൾ പറയുന്നതനുസരിച്ച് കരട് നിയമനിർമ്മാണം അവ്യക്തതയ്ക്ക് വലിയ ഇടം നൽകുന്നില്ല. അടിസ്ഥാന ഗെയിമിൽ നൈപുണ്യമോ അവസരമോ ഉൾപ്പെടുത്തിയിട്ടുണ്ടോ എന്നത് പരിഗണിക്കാതെ എല്ലാ യഥാർത്ഥ പണ ഗെയിമിംഗ് ഇടപാടുകളിലും പൂർണ്ണമായ നിരോധനം ഇത് നിർദ്ദേശിക്കുന്നു. ഇത് മുൻ നിയന്ത്രണ വ്യാഖ്യാനങ്ങളിൽ നിന്നുള്ള നിർണായക വ്യതിയാനമാണ്. ബാങ്കുകളെയും പേയ്മെന്റ് ഗേറ്റ്വേകളെയും ഈ പ്ലാറ്റ്ഫോമുകളുമായി ബന്ധിപ്പിച്ചിട്ടുള്ള ഏതെങ്കിലും പേയ്മെന്റുകൾ പ്രോസസ് ചെയ്യുന്നതിൽ നിന്ന് നിരോധിക്കും. ഇത് ബിസിനസിനെ നിലനിർത്തുന്ന സാമ്പത്തിക ധമനിയെ ഫലപ്രദമായി വെട്ടിക്കുറയ്ക്കും. അത്തരം ഗെയിമുകൾ പരസ്യപ്പെടുത്തുന്നതും നിയമവിരുദ്ധമായിരിക്കും. കളിക്കാർക്ക് ഇപ്പോഴും സൗജന്യമായി കളിക്കാവുന്നതോ സബ്സ്ക്രിപ്ഷൻ അടിസ്ഥാനമാക്കിയുള്ളതോ ആയ ഗെയിമുകൾ ആക്സസ് ചെയ്യാൻ കഴിയും. കാരണം ഉപയോക്താക്കൾക്ക് ഒരു നിശ്ചിത ഫീസ് നൽകേണ്ടി വന്നാലും ഗെയിം പ്ലേ സമയത്ത് പന്തയം വെക്കാൻ കഴിയില്ല. എന്നിരുന്നാലും നിയമം പ്രാബല്യത്തിൽ വരുന്നതോടെ പണമിടപാടുകൾ ഉൾപ്പെട്ട എന്തും നിരോധിക്കപ്പെടും. റിയൽ മണി ഗെയിമിംഗ് പ്ലാറ്റ്ഫോമുകൾ നിയന്ത്രിക്കുന്നതിനും ഓൺലൈൻ വാതുവയ്പ് നിരോധിക്കുന്നതിനും ലംഘനങ്ങൾക്ക് പിഴ ചുമത്തുന്നതിനുമുള്ള സമഗ്രമായ ഒരു ചട്ടക്കൂട് ഓൺലൈൻ ഗെയിമിംഗ് ബിൽ അവതരിപ്പിക്കുന്നു. ലൈസൻസിംഗ്, കളിക്കാരുടെ സുരക്ഷ, ഉത്തരവാദിത്തമുള്ള ഗെയിമിംഗ് എന്നിവയിൽ ഇത് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു, ധ്രുവ അഡ്വൈസേഴ്സിന്റെ പങ്കാളിയായ രഞ്ജിത്ത് മഹ്താനി പറയുന്നു. എന്നിരുന്നാലും സുപ്രീം കോടതിയുടെ മുമ്പാകെ നിരക്കും മൂല്യനിർണ്ണയവും സംബന്ധിച്ച തർക്കങ്ങൾ നിലനിൽക്കുന്ന നികുതി, പ്രത്യേകിച്ച് ജി എസ് ടി എന്നിവയെ ഇത് അഭിസംബോധന ചെയ്യുന്നില്ല. News desk, Karma News.